ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നേച്ചർ ടിപ്സോ ബ്യൂട്ടി ടിപ്സോ ഹെയർ ടിപ്സോ ഒന്നും അല്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾക്ക് ഈ അബദ്ധം സംഭവിക്കരുത് കേട്ടോ. അപ്പോൾ വളരെ പോപ്പുലറായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടി ഹാക്ക് ഞാൻ ട്രൈ ചെയ്തതിന് ശേഷം എൻ്റെ മുഖത്ത് അല്ലെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് മുഖത്ത് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പം ഏകദേശം ഒന്ന് ഓക്കെ ആയി വരുന്നു. എന്നാൽ പോലും നമുക്ക് വന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. കാരണം നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്ത് നോക്കരുത്, നിങ്ങൾക്ക് ആർക്കും ഈ അബദ്ധം പറ്റരുത്. ഞാൻ ഓൾറെഡി ഇതിനെപ്പറ്റി ഒരു ഷോർട്സ് ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഷോർട്സ് ഞാൻ ആ ഷോർട്സിൻ്റെ എൻഡിങ്ങിൽ തന്നെ ഇത് നമുക്ക് വർക്കാവില്ല എന്ന് തന്നെ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു, അത് യൂസ് ചെയ്തിട്ട് എന്തായി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, കാരണം അപ്പം തന്നെ മുഖമൊക്കെ ഇങ്ങനെ ചുമന്ന് വല്ലാത്തൊരവസ്ഥയിലിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായി, മാറിയോ, അല്ലെങ്കിൽ കൂടുതൽ ഡേഞ്ചറസ് ആയോ, അങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണെന്നും ഏത് പോപ്പുലർ ഹാക്കാണെന്നൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ, welcome to our family Dewdropscreativevlogs. എൻ്റെ പേര് അശ്വതി. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. ഞാൻ ഉപയോഗിച്ച ഹാക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നമ്മുടെ മുഖത്തെ നമ്മുടെ മൂക്കിന് ചുറ്റുമുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യുന്ന ഒരു പോപ്പുലർ ഹാക്കായിരുന്നു കേട്ടോ. പക്ഷേ അത് ഉപയോഗിച്ച് ഒരു പത്ത് മിനിറ്റ് വരെ, അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ വെക്കണം എന്നാണ് ആ ഹാക്കിൽ പറയുന്നത്. പക്ഷേ അഞ്ച് മിനിറ്റ് പോലും നമുക്കത് വെക്കാൻ പറ്റില്ല. നമ്മുടെ മൂക്കിന് രണ്ട് വശത്തുമുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും മൊത്തത്തിൽ മാറി കിട്ടുമെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഒരു മൂന്ന് മിനിറ്റൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ മൂക്ക് മൊത്തത്തിൽ ചുമന്ന് തടിച്ച് അങ്ങനെ ഒരു അവസ്ഥയിൽ വരും. അപ്പോൾ അതിനുശേഷം എൻ്റെ മൂക്കിന് ചുറ്റും ഇതുണ്ട് മൊത്തത്തിൽ കുരുക്കളും പാടുകളും ഒക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചൂടൂര് പോലെയും അല്ലെങ്കിൽ നമ്മൾ നമുക്ക് പൊള്ളലേക്കില്ലേ, പൊള്ളലേറ്റ് തടിച്ചിങ്ങനെ വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ മൂക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പാടുകളൊക്കെ ജസ്റ്റ് ഒന്ന് മാറി മാറി വരുന്നതേ ഉള്ളൂ. ഈ ഒരു വശമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വശമൊക്കെ വല്ലാതൊരു ബുദ്ധിമുട്ടിലോട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മൊത്തം കുരുക്കളായിരുന്നു. അപ്പോൾ ആ കുരുവിൻ്റെയൊക്കെ ലാസ്റ്റത്തെ ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നത് അതിനെപ്പറ്റി. എന്തായി, വീഡിയോ ചെയ്തതിന് ശേഷം മുഖം എങ്ങനെയായി, മൊത്തം സ്പ്രെഡായോ, അങ്ങനെയൊക്കെ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഓൾറെഡി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഫോട്ടോസിലൊക്കെ എൻ്റെ ഈ ഒരു ഭാഗത്തെ കളറിന് നല്ല മാറ്റം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്തേക്കും കുറേ എൻക്വയറീസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും ആ ഹാക്ക് ട്രൈ ചെയ്ത് നോക്കരുത്. കാരണം നമ്മുടെ മുഖത്ത് അത് ഒട്ടും നല്ലതല്ല. ഇനിയിപ്പോൾ അഥവാ അത് വർക്ക് ആവുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് ഇതായിരുന്നു. ഞാനിത് ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒരുപാട് ഇങ്ങനെയുള്ള നമ്മുടെ താഴെയുടെ ഇവിടെയും മൂക്കിൻ്റെ അവിടെയൊക്കെ ഉള്ളവരുടെ അടുത്തൊക്കെ ഞാൻ ഈ സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് അത്രയും നേരം വെച്ചതിന് ശേഷം നല്ലൊരു ബ്രഷ് വെച്ച് ഇങ്ങനെ ഉരച്ച് കഴുകുക, നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും സംഭവം മുഴുവൻ റിമൂവ് ആവുമെന്നാണ് ആ ഹാക്കിൽ പറയുന്നത്. പക്ഷേ നമുക്കത് മൂന്ന് മിനിറ്റ് പോലും വെക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോവും? എനിക്കെന്തായാലും ഒട്ടും റിമൂവ് ആയില്ല, മൂക്ക് മൊത്തത്തിൽ പ്രശ്നമാവുകയും ചെയ്തു. ആ ഹാക്ക് ആരും ട്രൈ ചെയ്ത് നോക്കരുത്. അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. നിങ്ങളിത് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ആരും ഉപയോഗിച്ച് നോക്കാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോ കാലിലോ വല്ലതും അപ്ലൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കുഴപ്പമില്ല, ആ ഭാഗത്ത് വേറെ ചൊറിച്ചിലോ തടിപ്പോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും എനിക്കിത് വർക്കൗട്ട് ആയില്ല. ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പേർക്കും ഇത് അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും തന്നെ നല്ല നീറ്റലും പുകച്ചിലൊക്കെ ആയി. അവിടെ മൊത്തം ഇങ്ങനെ സ്കിൻ ഇങ്ങനെ നമ്മൾ പൊള്ളി ഇങ്ങനെ വലിയുന്ന പോലൊരു അവസ്ഥയിലിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി പാച്ച് ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലാതെ നേരെ ആരും മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കരുത് കേട്ടോ. ആ ഷോർട്സിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഈ ഐക്കാർഡിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ആ ഷോർട്സ് ഒന്ന് കയറി കാണാം കേട്ടോ. കാരണം അത് യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ മുഖം വല്ലാതെ ഇങ്ങനെ ചുമന്ന് തടിച്ച് വന്നൊരു അവസ്ഥയിലോട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഷോർട്സ് ഇവിടെ ഐക്കാർഡിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.